ഒരു മാസായിട്ട് ആറന്മുള തങ്ങി വള്ളസദ്യ ഞണ്ണുക അല്ലായിരുന്നു കാവാണ് പാമ്പൊണ്ട് സൂക്ഷിക്കണം കാവാണ് പാമ്പുണ്ട് സൂക്ഷിക്കണം എടാ പേടിത്തൊണ്ട ഒന്നുമല്ലെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയ ഞാൻ നിന്റെ കൂടെ ഇല്ലേ പേടിക്കാതെ നടക്ക് അടുക്കരുത് പാമ്പെ അടുക്കരുത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് അടുക്കരുത് എന്നാണ് പറഞ്ഞത് അടുക്കരുത് ദേ തെളിവിനായി ഐഡന്റിറ്റി കാർഡ് ഉണ്ട് കാർഡുണ്ട് പാമ്പ് എന്നെ നോക്കുന്നില്ലട നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് ഞാൻ പാമ്പിനെ കാണുന്നില്ലടാ ഹലോ ഹലോ പാമ്പെ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ അടുക്കരുത് അടുക്കരുത് നോക്കേ അത് ശരി നിങ്ങൾക്കണം മിണ്ടരുത് നീ പറയുന്നത് കേട്ടാ കേൾക്കുന്നവര് തെറ്റിദ്രിക്കും അവൻ്റെ ഒരു അല്ല മുറപ്പെും മുറച്ചെറക്കണത് കാവനകത്ത് ചുറ്റിക്കളി എനിക്ക് മനസ്സിലായി മനസ്സിലായി കളി കളി അല്ല പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനകത്ത് അക്കുത്തി നിന്റെ സ്വന്തം മുതൽ അതിനകത്ത് കുഴി കുത്തി കപ്പ നടക്കോ ചീര നടക്കോ വാഴ നടക്കോ എന്താന്ന് വെച്ചാ വെച്ചാവരുതോ വന്ന് ഞങ്ങൾ അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ഈ രാത്രി ഇവിടെ വന്ന് ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യം എന്താ നളനാളമുള്ള വള്ളസദ്യ ഉണ്ടിട്ട് വരിക പാവം പേടിച്ചിപ്പത് മുഴുവൻ ദഹിച്ചിട്ടുണ്ടാവും കൊണ്ടുവന്നിട്ടുണ്ടോ കോയല് കോയല് പിന്നെ അത് അവിടെ വെച്ചിട്ട് വന്ന ഇവിടുത്തെ കാര്യം നടക്കുവോ ഏഹ് കോയല് വെച്ചേ എന്നെ ഒന്ന് പരിശോധിക്കണം നിറഞ്ഞു കഴിഞ്ഞ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഒരു മാസമായിട്ട് ആറന്മുള തങ്ങി വള്ളസത്തെ ഞാരുന്നു അതിന് വിശപ്പുണ്ടാവും കുംഭത്തിൽ കുത്തിയോട്ടനില് പോയി ഭക്ഷണം കഴിക്കാനുള്ളത് അപ്പം മൂലത്തിൽ ഒന്നുമില്ലേ പിന്നെ മൂലത്തിന് ഭയങ്കര പണിയല്ലേ എങ്ങനെ രണ്ട് ശബ്ദം ഒരു വലിയ വിളക്ക് അങ്ങനെ നാളെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സദ്യ ഉണ്ടേ മൂന്നുതരം ഒറ്റ വിചാരുള്ള ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ എന്തോന്ന് ഫലവണി വില്ലടിച്ച നിങ്ങളിൽ ആരാവില്ല അടിക്കു നിന്നീക്കം വെച്ചോ ലോകത്ത് തിന്നുന്ന കാര്യമല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടി നിനക്കറിയാമോ അതെ ഞാൻ ഇതിങ്ങനെ തൊട്ട് വെള്ളം പിടുങ്ങാണ്ട് കല്യാണം കഴിച്ചുകൂടെ ഞാൻ അച്ഛോട് പറയാൻ പോവാം പെട്ടെന്ന് ഒരു ദിവസം

എല്ലാ ഇപ്പിച്ചു അങ്ങനെ തന്നെ ആയിരിക്കണേ എന്റെ പെരുമാറത്താ എന്റെ ഹരി ഈ നളൻ അവിടെ എവിടെയൊക്കെ നടന്ന് ഊട്ടിലുണ്ട് നടക്കുക നല്ല കുടുംബത്തിൽ ആയ ജനിക്കുമെന്ന് കേട്ടിട്ടുണ്ട് നളനും ജനിക്കും ഇപ്പഴാ അറിഞ്ഞു അദ്ദേഹത്തിന് എന്തൊക്കെയാ വിഭവങ്ങള് അങ്ങോട്ടല്ലേ പോകുന്നത് ഒന്ന് അടങ്ങുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഈ പ്രദേശത്തെ ഒരുപാട് വീട്ടുകാർ ആഹാരത്തിന് ക്ഷണിച്ചതാണ് പക്ഷേ തിരുവോണത്തിന് അത്താഴ ഇല്ലത്തെന്ന് അത് തിരിച്ചറിവായ കാലം തൊട്ടുള്ള ശീല എന്നാ പിന്നെ നടക്ക് നടക്കടാൻ പറ്റി ചെങ്ങാരപ്പള്ളിയിലെ നാരായണം പോറ്റി ആരെയും ഓണം നല്ല നല്ല ഛന്നം കൊണ്ട് വന്നിട്ടുണ്ട് പിന്നെ